നിരക്കുകൾ പരിഷ്കരിച്ച ആദ്യ മാസത്തിൽ ജിഎസ്ടിയിൽ വൻ വളർച്ച. 4.6% വളർച്ചയാണ് ഒക്ടോബർ മാസം രേഖപ്പെടുത്തിയത്. ഇറക്കുമതി നികുതി വരുമാന നിരക്കിലും വലിയ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്.
4.6% വളർച്ചയാണ് 2025 ഒക്ടോബർ മാസം ജിഎസ്ടി നേടിയത്. 1,95,936 കോടിയാണ് ഒക്ടോബർ മാസത്തെ ജിഎസ്ടി വരുമാനം. ഇറക്കുമതി നികുതി വരുമാനത്തിൽ 12.84% വളർച്ച രേഖപ്പെടുത്തി. ജിഎസ്ടി നികുതി സ്ലാബുകളിൽ വരുത്തിയ മാറ്റമാണ് കൃത്യമായ വളർച്ചാ നിരക്ക് കൈവരിക്കാൻ കാരണം. സെപ്റ്റംബർ 22 മുതലാണ് പുതുക്കിയ ജിഎസ്ടി നിരക്കുകൾ നിലവിൽ വന്നത്. 5%, 18% സ്ലാബുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന 12%, 18% സ്ലാബുകൾ ഇല്ലാതാക്കിയിരുന്നു. മാത്രമല്ല, 12% നികുതി സ്ലാബിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ 5% സ്ലാബിലേക്ക് മാറുകയും ചെയ്തിരുന്നു. 99 ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾ ഇത്തരത്തിൽ മാറി. ജിഎസ്ടി മഹോത്സവം ഉൾപ്പെടെ വൻ വ്യാപാര പ്രോത്സാഹന പദ്ധതികളും ഒക്ടോബർ മാസത്തെ ജിഎസ്ടിയിലെ 4.5 ശതമാനത്തിലേറെയുള്ള വളർച്ചയ്ക്ക് വഴിവെച്ചു. ന്യൂസ് ഡെസ്ക്, ജനം.